ഹലോ, ഈ നിൽക്കുന്ന ആൾ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥല ചെയ്തിരുന്ന സ്ഥലത്ത് അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്ന ആളാട്ടോ. പക്ഷെ ആൾ വീട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആളുടെ അമ്മ ആൾക്ക് ഭയങ്കര ഹെൽപ്പുള്ള ഒരാളാണ്. മാങ്ങയായിട്ടും വെളുത്തുള്ളി അച്ചാറായിട്ടും വെളുത്തുള്ളി തേ തേൻ വെളുത്തുള്ളി, അതുപോലെ മാങ്ങ അച്ചാർ, നെല്ലിക്ക, എല്ലാ സംഭവ സംഭവങ്ങളുണ്ട്. പിന്നെ ഡെറ്റോളിൻ്റെ കുറച്ച് ഇങ്ങനെ ക്ലീനിങ്ങിൻ്റെ സാധനങ്ങളുടെ കുറച്ച് പരിപാടികൾ ഒക്കെ ആൾക്ക് വീട്ടിലമ്മ എല്ലാം ഹെൽപ്പ് ചെയ്യും. അതുപോലെ പണിക്കാരുണ്ട് കേട്ടോ. ആൾക്ക് അത്താണിയിലാണ് ആളുടെ വീട്. അപ്പോൾ അവിടെ ആൾക്ക് നല്ലോണം പറമ്പൊക്കെയുണ്ട്. ആ പറമ്പിൽ ആൾ ഈ തേനീച്ച കൂടിൻ്റെ ഒരു സംരംഭം ചെയ്തു നോക്കി. പക്ഷെ ആളതിൽ നന്നായിട്ട് വിജയിച്ചു. തേനും ആൾക്ക് ചിലവുണ്ട്. കുറേ സ്ഥലങ്ങളിലായിട്ട് ആളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ പെട്ടികൾ. അതിൽ വന്നെ കഴിഞ്ഞ ആഴ്ച വിളിച്ചിട്ട് പറഞ്ഞു, ലിസച്ചി തേൻ വേണ്ടേ, തേൻ അട നിറഞ്ഞ് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു തുറക്കുമ്പോൾ കാണിക്കേ, ഞാൻ തേനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആളത് തുറന്നിട്ട് എടുക്ക കഴിഞ്ഞ ഞായറാഴ്ച ആളത് തുറന്നു. അപ്പോൾ അത് അട വന്നത് തേൻ നിറഞ്ഞതൊക്കെ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആൾ വീഡിയോ പിടിച്ചിട്ട് എനിക്ക് ഇട്ട് തന്നു. അക്കൗണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം ആയാലും ആളത് വന്ന് നമുക്ക് ചെയ്തു തരും കേട്ടോ. ആളെ ഏൽപ്പിച്ചാലും മതി. എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയാണ് ആൾ. നമുക്ക് എന്ത് സഹായം വേണമെങ്കിലും ആൾ ചെയ്തു തരും കേട്ടോ. അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അതേ തേ തേനീച്ചകളൊക്കെ നിറഞ്ഞു നിന്നിട്ട് കണ്ട, നിറച്ച് തേൻ തേനീച്ച കണ്ട പെട്ടിയുടെ പുറത്ത്. അവൻ ആൾ പാൻ കാർഡൊക്കെ എനിക്ക് സെറ്റ് ചെയ്ത് തന്നത് ഈ ആൾ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്തു തരും ആൾ. അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആൾക്ക് നല്ലൊരു ഇതുണ്ട്. ഒക്കെ ആൾ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ സംഖ്യയൊന്നും മേടിച്ച് ചെയ്യണ ആളല്ല. അപ്പോൾ അതേ പെട്ടി തുറന്നു, അടതേ നിറഞ്ഞ് ഇരിക്കണ കണ്ട. ഇതൊക്കെ ആൾക്ക് ആൾ സ്വയം ബിസിനസ് നടത്തുന്നതാണ്. കുറേ സാധനങ്ങൾ ആൾ വീട്ടിൽ തന്നെ സ്വയം ഉണ്ടാക്കിയിട്ട് നല്ല ഫ്രഷായ സാധനം നമുക്ക് കൊണ്ടുവന്ന് തരും. അവിടെ കടയിലൊക്കെ ഞങ്ങളെല്ലാവരും വാങ്ങിക്കും കേട്ടോ. ഒരുവിധം മുതലാളി വാങ്ങി വാങ്ങിക്കാറുണ്ട്. കണ്ട നല്ലോണം അട നിറഞ്ഞിട്ടായിരിക്കണത്. അപ്പോൾ ആ അട ഈച്ചകളെ അതിന് നീക്കി അത് ബ്രഷ് കൊണ്ട് അടിച്ച് ഈച്ചകളെ പറപ്പിച്ച് കളഞ്ഞ് ആളതൊരു വേറൊരു പാത്രത്തിൽ കൊണ്ടുവയ്ക്കുക അടനെ. എന്നിട്ട് അതിൽ വെച്ചിട്ട് അത് തിരിച്ച് ഇതാക്കണം എന്നാണ്. അതെനിക്ക് ഇതിലിപ്പോൾ കാണിക്കാൻ പറ്റിയിട്ടില്ല, വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഞാൻ നല്ല തേൻ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അതുപോലെ ഏത് സാധനമായാലും എന്താ പറയുക, ബനാന ചിപ്സ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതാൾ വെയിലത്ത് വെച്ച് പഴം ഉണക്കുക, ഉണക്കി ഡ്രൈ ആക്കിയിട്ട് അത് തേനിൻ്റെ തേനൊഴിച്ചിട്ട് ഉണക്കി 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 എടുക്കുക. നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കില്ലേ അതുപോലെ അതുപോലെ കൊണ്ടാട്ടം എല്ലാ സാധനവും ഫ്രഷായി വീട്ടിലുണ്ടാക്കിയിട്ട് വിൽ വിൽക്കുന്ന ഒരാൾ കേട്ടോ.
അങ്ങനെ ഇയാളിത് എനിക്ക് കാണിച്ചു തന്നതാണ്. അപ്പം നല്ല തേനാണ് ആളുടെ. ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അത് തുറക്കുന്ന സമയത്ത് എനിക്ക് കാണി വീഡിയോ ഇട്ടെന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആൾ ഇട്ട് തന്നതാണ്. അപ്പോൾ നല്ല വെള്ള ഒരു മായം കൂട്ടാത്ത നല്ല തേനാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഞാൻ ഒരു പ്രാവശ്യം ഒരു കുപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കുപ്പി തന്നെയാണെന്ന് തോന്നുന്നുണ്ടത്. അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അളവ് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ എത്രേൻ്റെ ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയുക. ആൾ നമുക്ക് എവിടെയാണെങ്കിലായാലും പാർസലായിട്ട് ആൾ അയച്ചു തരുന്നതായിരിക്കും. അഡ്രസ്സ് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ആളത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആൾ കൊറിയർ പോലെ വിട്ടു തരും കേട്ടോ. അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും കൂടി കൂടിയിട്ടാണ് ആളത് ചെയ്യുന്നത്. ആളിതുപോലെ മാങ്ങ ഉപ്പിലിട്ടത് നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ ഇങ്ങനെ ആൾ ഇത്തിരി അകലയ്ക്ക് ഇതുപോലെ പെട്ടിയിലാക്കിയിട്ട് പാർസൽ ചെയ്തിട്ട് ജോലി സ്ഥലത്ത് വന്നിട്ടത് ചെയ്ത് ആൾ കൊടു പാർസൽ വിടണത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഏത് ഐറ്റം വേണമെങ്കിലും ആൾ കച്ചവടം ചെയ്യാനും നല്ലൊരു സമർത്ഥനായ ഒരു ചേട്ടനാണ്. അതുപോലെ തന്നെ അക്കൗണ്ടൻറ്റിൻ്റെ വർക്കായ അക്കൗണ്ട്സ് സംബന്ധമായ വർക്ക് ഏത് വർക്ക് വേണമെങ്കിലും ആളോട് പറഞ്ഞാൽ ആൾ ഭംഗിയായിട്ടൊരു വിധം അറിയുന്ന ആൾ. ഇതാണ് തേൻ. അപ്പോൾ എല്ലാവർക്കും വേണമെങ്കിൽ പറയാം.